നായ വിരോധം. നായയെ കണ്ടാൽ കല്ലെടുത്തെറിയുക, അകറ്റി നിർത്തുക. എന്താണ് ഖുർആനുമായി പറയുന്നത്? നമുക്ക് ആദ്യം പരിശോധിക്കാം. സൂറ മാഇദയിലെ നാലാമത്തെ വചനം, യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലഹും അത്തയ്യിബാത്ത് വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ് ഫകുലൂ മിമ്മാ അംസക്ന അലൈക്കും വദ്കുറു സ്മല്ലാഹി അലൈഹി. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, എന്താണ് അനുവദനീയമായത് എന്ന് അവർ ചോദിക്കുമ്പോൾ പറയുക, എല്ലാ നല്ലതും അനുവദനീയമാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ പരിശീലിപ്പിച്ച വേട്ടപ്പട്ടി നിങ്ങൾക്ക് വേണ്ടി വേട്ടയാടി കൊണ്ടുവരുന്നതും നിങ്ങൾക്ക് അനുവദനീയമാണ്. അത് നിങ്ങൾക്കായി സൂക്ഷിച്ചു വെച്ചതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക. വേട്ടപ്പട്ടി വേട്ടയാടി കൊണ്ടുവന്ന മൃഗം, അഹ് പക്ഷിയാണെങ്കിൽ പക്ഷി, അത് അനുവദനീയമാണ് എന്ന് പറയുന്നിടത്ത് നായയും ഇസ്ലാമിന്റെ സമീപനവും എന്താണെന്ന് വളരെ വ്യക്തമാണ്. ഈ മുസ്ലിയാക്കന്മാരൊക്കെ വഴുത് പറയുന്ന കേട്ടാ കരുതും വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഇറങ്ങി വന്ന ആട്ടിൻകുട്ടിയാണെന്ന് തോന്നുന്നു. വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പട്ടി തന്നെയാണ്.